ജമ്മു കശ്മീരിലെ രജൌരി ജില്ലയിലെ നിയന്ത്രണരേഖയ്ക്ക് സമീപം രണ്ട് ഡ്രോണുകൾ കൂടി കണ്ടെത്തി. വെടിനിർത്തൽ ലംഘനങ്ങൾക്കും അതിർത്തി കടന്നുള്ള പ്രകോപനങ്ങൾക്കുമെതിരെ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി പാകിസ്ഥാന് ശക്തമായ മുന്നറിയിപ്പ് നൽകിയതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇത് സംഭവിച്ചത്. രജൌരി സെക്ടറിൽ നിയന്ത്രണരേഖയ്ക്ക് സമീപം സൈന്യം പ്രത്യാക്രമണം ആരംഭിച്ചതായി വൃത്തങ്ങൾ അറിയിച്ചു. വ്യോമവസ്തുക്കളെ നിർവീര്യമാക്കാൻ സൈന്യം വെടിയുതിർത്തു. സുരക്ഷാ സേന ഉയർന്ന തലത്തിലുള്ള ജാഗ്രത പാലിക്കുന്നതിനാൽ പ്രദേശം സൂക്ഷ്മ നിരീക്ഷണത്തിലാണ്. രജൌരി സെക്ടറിലെ ദുങ്കല നല്ലബ്ല പ്രദേശത്തിന് സമീപം നിരവധി പാകിസ്ഥാൻ ഡ്രോണുകൾ കണ്ടെത്തി. ഇന്ത്യൻ സൈന്യം അവയ്ക്ക് നേരെ വെടിയുതിർത്തു. നിയന്ത്രണ രേഖയിൽ ഡ്രോൺ നുഴഞ്ഞുകയറ്റം കണ്ടെത്തിയതിനെ തുടർന്ന് സാധാരണ പ്രവർത്തന നടപടിക്രമങ്ങളുടെ ഭാഗമായി വെടിവയ്പ് നടത്തിയതായി വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തു. രജൌരി ജില്ലയിലെ താണ്ടേകാസി പ്രദേശത്ത് മറ്റൊരു ഡ്രോൺ കണ്ടെത്തിയതിനെ തുടർന്ന് അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. രജൌരിയിലെയും അയൽപ്പക്കത്തുള്ള പൂഞ്ച് ജില്ലകളിലെയും നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള പ്രദേശങ്ങളിൽ സുരക്ഷാസേന തിരച്ചിൽ ആരംഭിച്ചു. അതേസമയം കത്വ ജില്ലയിലെ ബില്ലാവർ വനമേഖലയിൽ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. ചൊവ്വാഴ്ച രാവിലെ സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏകദേശം പതിനഞ്ച് മിനിറ്റോളം വെടിവെപ്പ് നടന്നു. പ്രദേശത്ത് കൂടുതൽ സേനയെത്തി വെടിവെപ്പ് അവസാനിപ്പിച്ചെങ്കിലും സൈന്യം സ്ഥലത്ത് തുടരുകയാണ്. അതേസമയം ജമ്മു കാശ്മീരിലെ അതിർത്തി മേഖലകളിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള പ്രകോപനങ്ങൾ വർദ്ധിക്കുകയാണ്. രജൌരി ജില്ലയിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപം രണ്ട് പാക് ഡ്രോണുകൾ ഇന്ത്യൻ സൈന്യം കണ്ടെത്തിയിരുന്നു. സൈനിക മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി പാകിസ്ഥാന് കർശന മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജെയ്ഷെ മുഹമ്മദ് കമാൻഡർ ഉൾപ്പെടെയുള്ള ഭീകരർ ഈ വനമേഖലയിൽ കുടുങ്ങിക്കിടക്കുന്നതായാണ് വിവരം. പ്രദേശം വളഞ്ഞ സൈന്യം തിരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സാംബ, രജൌരി, പൂഞ്ച് തുടങ്ങിയ അതിർത്തി ജില്ലകളിൽ പാക് ഡ്രോണുകളുടെ സാന്നിധ്യം ആവർത്തിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ലഹരിമരുന്നും ആയുധങ്ങളും അതിർത്തി കടത്താനാണ് ഡ്രോണുകൾ പ്രധാനമായും ഉപയോഗിക്കുന്നതെന്നാണ് സൈന്യത്തിന്റെ വിലയിരുത്തൽ. വാർഷിക കരസേനാ ദിനത്തിന് മുന്നോടിയായി നടത്തിയ വാർത്താസമ്മേളനത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നുള്ള ഏത് നീക്കത്തെയും ശക്തമായി നേരിടുമെന്ന് വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള സൈനിക നടപടികൾ ഇനിയും തുടരുമെന്നും അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന് കനത്ത വില നൽകേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. നിലവിൽ കാശ്മീരിലെ അതിർത്തി ഗ്രാമങ്ങളിൽ സുരക്ഷാ പരിശോധനകൾ കർശനമാക്കിയിരിക്കുകയാണ്. പാകിസ്ഥാനിൽ നിന്നുള്ള ഡ്രോണുകൾ അതിർത്തി ലംഘിച്ച് ഇന്ത്യയിലേക്ക് കടക്കുന്നത് നിയന്ത്രിക്കാൻ പാക് സൈനിക മേധാവിക്ക് നിർദ്ദേശം നൽകിയതായി ഇന്ത്യൻ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി വ്യക്തമാക്കി. ജമ്മു കാശ്മീർ, പഞ്ചാബ് അടക്കം സംസ്ഥാനങ്ങളിൽ പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഭാഗത്താണ് ഡ്രോണുകൾ കൂടുതൽ പ്രത്യക്ഷപ്പെടുന്നത്. ആണവായുധ ശേഷിയുള്ള ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പതിറ്റാണ്ടുകൾക്കിടയിലെ ഏറ്റവും വലിയ ഏറ്റുമുട്ടൽ നടന്നതിന് മാസങ്ങൾക്ക് ശേഷമാണ് ഡ്രോണുകൾ ഇന്ത്യൻ അതിർത്തി ലംഘിക്കുന്നത് തുടർച്ചയാകുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച വൈകുന്നേരം കാശ്മീർ മേഖലയിലുള്ള അതിർത്തിയിൽ അഞ്ച് ഡ്രോൺ നുഴഞ്ഞുകയറ്റങ്ങൾ ഉണ്ടായതായി ഇന്ത്യൻ സൈനിക വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിലൂടെയുള്ള ഇന്ത്യയുടെ ആക്രമണം അവസാനിപ്പിക്കാൻ പാകിസ്ഥാൻ അമേരിക്കയുടെ സഹായം തേടിയതായി വെളിപ്പെടുത്തുന്ന രേഖകളും പുറത്തുവന്നിരുന്നു. അമേരിക്കയുടെ വിദേശ ഏജന്റ് രജിസ്ട്രേഷൻ ആക്ടിന് കീഴിൽ ഫയൽ ചെയ്ത രേഖകളിലാണ് ഈ വിവരങ്ങൾ ഉണ്ടായിരുന്നത്. പാകിസ്ഥാൻ നയതന്ത്രജ്ഞരും പ്രതിരോധ ഉദ്യോഗസ്ഥരും യു എസ് നയതന്ത്ര പ്രതിനിധികളുമായി അൻപതിലധികം തവണ ഇമെയിലൂടെയും ഫോൺ കോളുകളിലൂടെയും ബന്ധപ്പെട്ടുവെന്നും ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിക്കാൻ ഇടപെടണമെന്ന് യാചിച്ചുവെന്നുമാണ് രേഖകൾ. കൂടാതെ ഉദ്യോഗസ്ഥരുമായും ഇടനിലക്കാരുമായും യു എസ് മാധ്യമങ്ങളുമായും നേരിട്ട് കൂടിക്കാഴ്ചകൾക്ക് പോലും പാക് നയതന്ത്രജ്ഞർ സഹായം അഭ്യർത്ഥിച്ചിരുന്നുവെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. News desk, Keralakaumudi.